K S R T C Transpo twenty twenty five K S R T C പുതിയ ഫേസ് ലിഫ്റ്റിന്റെ യുഗത്തിലേക്കാണ്. പുതിയതായി വാങ്ങിച്ച നൂറ് ഹൈടെക് ബസ്സുകളുടെ ഉദ്ഘാടനവും പിന്നെ അതിന്റെ വിളംബര ഘോഷയാത്രയും അതിന്റെ അനുബന്ധിച്ചുള്ള ചടങ്ങുകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. തിരുവനന്തപുരം കനകക്കുന്നിൽ വെച്ചാണ് ആ ചടങ്ങ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രി ഗണേഷ് കുമാർ സാറും സാറിന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം.
ജനങ്ങളുടെ ഇടയിലേക്ക് ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റിനോടൊപ്പം തന്നെ വളരെ ആധുനികമായ സർവീസുകൾ ഇന്ന് ഇന്ത്യയിൽ ഇത്രയധികം ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ബസ്സുകളുമായി K S R T C വരികയാണ്. കെ എസ് ആർ ടി സിയുടെ നൂറ് ബസ്സുകൾ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ബസ്സുകൾ ഒരുമിച്ച് വരികയാണ്. പല ഘട്ടങ്ങളിൽ എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, സ്ലീപ്പർ ബസ്സുകൾ, സെമി സ്ലീപ്പർ ബസ്സുകൾ, അങ്ങനെ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് ഇങ്ങനെ വന്ന് ഗ്രാമപ്രദേശങ്ങളിലെ ഓർഡിനറി ബസ്സുകൾ, മിനി ബസ്സുകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ഒരു ഫ്ലീറ്റ് കളക്ഷൻ നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആനാറിയുള്ള സ്വിഫ്റ്റിന്റെ ഹെഡ് ഓഫീസിൽ വെച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യും. അതിനനുബന്ധമായി ഞങ്ങൾ മറ്റൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, K S R T C moto expo. അത് കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് ഇരുപത്തി രണ്ടാം തീയതി രാവിലെ ബഹുമാനായ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ആ പദ്ധതി, ആ എക്സ്പോ അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. ആ എക്സ്പോ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ, കേരളത്തിലെ ജനങ്ങൾ കുടുംബസമേതം നിങ്ങളെ എല്ലാവരെയും ഞാൻ അവിടെ ക്ഷണിക്കാം. കനകക്കുന്നിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്ന ദിവസങ്ങളിൽ നടക്കുന്ന K S R T C moto expo, അതിൽ കെ എസ് ആർ ടി സി വാഹനങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് വിവിധ മോഡൽ വാഹനങ്ങൾ, കേരളത്തിൽ വിപണിയിലുള്ള വിവിധ ഇനം മോഡലുകളുടെ പ്രദർശനവും അതിന്റെ വിപണനവും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും ഒക്കെ നടത്താൻ കഴിയുന്ന ഒരു എക്സ്പോ ആണ് നടത്തുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി നടത്തുന്ന ഏറ്റവും വലിയ എക്സ്പോ ആയിരിക്കും. കെ എസ് ആർ ടി C പുതുതായി റോഡിൽ ഇറക്കുന്ന എല്ലാ ഫ്ലീറ്റുകളും കാണാനും അതിന്റെ കാര്യങ്ങൾ പ- കണ്ട് മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ മറ്റ് മോഡലുകൾ, കേരളത്തിൽ ഇറങ്ങുന്ന കാറുകൾ, ആ, വിവിധ മോഡലുകളുള്ള കാറുകൾ, വാഹനങ്ങൾ, ഇവയുടെ എല്ലാം ഒരു പ്രദർശനം കൂടി അവിടെ ഒരുക്കുകയാണ്. മൂന്ന് ദിവസവും കനകക്കുന്നിൽ പ്രവേശനം സൗജന്യമായിരിക്കും. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലോഗർമാരെയും ക്ഷണിക്കുന്നു. കുടുംബസമേതം കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് കാണാൻ വളരെ രസമുള്ള ഒരു കാര്യമായിരിക്കും. ബസ്സുകളുടെ ഉൾവശം കയറി കാണാനും പുതിയ ആധുനികമായ ബസ്സുകളുടെ സൗകര്യങ്ങൾ പഠിക്കാൻ, മറ്റു വാഹനങ്ങൾ കാണാനൊക്കെ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും സായാഹ്നത്തിൽ ഒരു ആ, കലാവിരുന്നും അവിടെ ഒരുക്കുന്നു. നിശാഗന്ധിയിൽ മനോഹരമായ കലാവിരുന്നുകൾ ഒരുക്കുന്നുണ്ട്. ഏവരെയും ഞാൻ സ്നേഹത്തോടെ
നമസ്കാരം. എന്റെ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള Kerala State Road Transport Corporation വളരെ വലിയ വികസനത്തിന്റെ പാതയിലാണ്. ഒരുപാട് മനോഹര.
നയിക്കുന്ന വിളംബര ഘോഷയാത്രയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഈ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരുന്നത്. കെ എസ് ആർ ടി സിയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ട്രാൻസ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ചുള്ള ട്രാൻസ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ചുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ രാജവീഥികളെ
ഈ കാണുന്ന തെയ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൂർക്കടയിൽ നിന്ന് വന്ന പേരൂർക്കടയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ടുള്ള നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബസ്സിന്റെ ഉദ്ഘാടനത്തിന് വന്നാണ് തെയ്യം. അപ്പോൾ അതിനുവേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം.
നമ്മള് പേരൂർക്കട ഡിപ്പോയിൽ നിന്നാണ്. പേരൂർക്കട ഡിപ്പോയിൽ നമ്മുടെ ആ, മോട്ടോർ ട്രാൻസ്പോ എക്സ്പോയിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. കേരളത്തിന്റെ തനത് ക്ഷേത്രകലയായ തെയ്യവുമായിട്ടാണ് പേരൂർക്കട ഡിപ്പോ നമ്മളെ ഈ ഷോയിൽ എത്തിയിരിക്കുന്നത്. Thank you.
ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് വെച്ചാൽ K S R T C ബസ്സുകളുടെ മിനിയേച്ചർ രൂപമാണ്. അതിൻ്റെ പല ടൈപ്പിലുള്ള പഴയ മോഡൽ, പുതിയ മോഡൽ ബസ്സുകളുടെയൊക്കെ ചെറിയ ചെറിയ പ്രോട്ടോടൈപ്പ് രൂപങ്ങളാണ് അതിൻ്റെ അകത്തൊരു എക്സ്പോ രീതിയിൽ അവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. Super fast, fast passenger, deluxe, white passenger പഴയ ബസ്സുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മോഡലെല്ലാം രീതി നല്ല ഒരു ഒറിജിനൽ ഫീലിംഗ് തന്നെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ബസ്സായ മിന്നൽ മിന്നൽ ബസ്സിൻ്റെ മാതൃകയാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. ഡബിൾ ഡക്കറുണ്ട്. ഡബിൾ ഡക്കർ ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ശാസ്തമംഗലം ആ റൂട്ടിലൊക്കെയാണ് ഡബിൾ ഡക്കർ പോകുന്നത്. പിന്നെ അതിൻ്റെ പമ്പ ബസ്സിൻ്റെ മിനിയേച്ചർ രൂപങ്ങളും കാണിക്കുന്നുണ്ട്. സ്പെഷ്യൽ പമ്പ, പിന്നെ വോൾവോ ലോങ് ലോങ് ഡിസ്റ്റൻസ് ബസ്സുകൾ, ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ രൂപങ്ങളും ഇതിനകത്ത് പ്രദർശനം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കേരളത്തിലിപ്പം പല സ്ഥലത്തോട്ടും ടൂറിസം അവർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൂറിസം പോകുന്ന സ്ഥലങ്ങളും പിന്നെ അതെല്ലാം K S R T C bus വഴി തന്നെയാണ് നമ്മളിപ്പം പാക്കേജായിട്ട് ടൂറിസം പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഈ ഒരു പ്രദർശനത്തിൽ കാണിക്കുന്നുണ്ട്. ഫോട്ടോ സഹിതം പഴയ മോഡൽ ബസ്സിൻ്റെ ഉത്ഭവവും അല്ലെങ്കിൽ അത് എങ്ങനെയാണ് സ്റ്റാർട്ടപ്പ് ചെയ്തിരിക്കുന്നത്, ആ പഴയ റൂട്ടിൻ്റെ ഡീറ്റെയിൽസും അതൊക്കെ ഒരു ഫോട്ടോ പോലെ അവർ പ്രദർശനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ സാർ, മന്ത്രി ബാലകൃഷ്ണൻ, വി കെ പ്രശാന്ത് അവർ, ഇവരെല്ലാം ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ആ ഒരു കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം പോലെ. അപ്പം കൂടെ മാവേലിയുമുണ്ട്. ഇവരുമെല്ലായിട്ടുള്ളൊരു സംസാരവും കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം ഈ ഒരു ബസ്സിനെ കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളാണ്. ഏകദേശം നൂറോളം ബസ്സുകളാണ് നമ്മുടെ നിരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. പല രീതിയിലുള്ള എല്ലാ എല്ലാ ടൈപ്പുള്ള ബസ്സുകളും ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാം ആ ബസ്സൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ബസ്സിൻ്റെ ഉദ്ഘാടനത്തോട് കയറി അതിൻ്റെ ഒരു ഇനാഗുറേഷൻ ഔദ്യോഗികമായി നടത്താനും വേണ്ടിയിട്ടാണ് അവരിപ്പം നടന്ന് അങ്ങോട്ടൊന്ന് പോകുന്നത്. അപ്പം ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്നും ഏകദേശം കുറച്ച് ഡിസ്റ്റൻസ് താഴെയായിട്ട് നമ്മൾ കനകക്കുന്ന് പോകുന്നവർക്കറിയാം, താഴെ അതിൻ്റെ എൻട്രൻസിലാണ് ബസ്സുകൾ അവിടെ നിരത്തി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ബസ്സിലും കയറി അവർ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഫങ്ഷൻ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദ്ഘാടനം പോലെ നടത്തുക, അതാണ് അവരുടെ ഉദ്ദേശം.
ഇത് ഇത് എ സിയുടെ വണ്ടി ഇറക്കാൻ പറ്റും. ഇത് എ സി ഉണ്ടല്ലോ നമുക്ക് നമുക്ക് മറ്റേ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് വണ്ടി ടാറ്റ എടുത്തിപ്പോൾ ലൈലൻഡ് രണ്ടാമത്തെ രണ്ടാമത്തെ ടെൻഡർ ലൈലൻഡ് വന്നു. അവരിപ്പോൾ അടുത്ത ഈ മൂന്നാലാഴ്ചക്കുള്ള സപ്ലൈ ആണ്. ഇതിന്റെ തന്നെ എ സി വണ്ടി, പക്ഷെ സീറ്റൊക്കെ പുഷ് ബാക്കും, നല്ല പുഷ് ബാക്ക് സീറ്റ് ചെയ്യും.
ഓക്കെ, അപ്പോൾ K S R T C link ബസ്സാണ്. ഓക്കെ, ലിങ്ക് ബസ് നമ്മുടെ സാധാ നോർമൽ ബസ്, സെറ്റപ്പും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് back cam, front ക്യാമും ബാക്ക് ക്യാമും എല്ലാം ഉണ്ട്. നല്ല പുതിയ ടെക്നോളജിയാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നോർമൽ സീറ്റുകളാണ് ലിങ്ക് ബസ്സുള്ളത്. പിന്നെ പുതിയ സീറ്റും കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഇത് ലിങ്ക് ബസ്, നോർമൽ ലിങ്ക് ബസ്സാണ്. അതിന് ശേഷം നമ്മുടെ സിറ്റിക്കകത്ത് ഓടാൻ പോകുന്ന. പിന്നെ നമ്മുടെ കണ്ടക്ടേഴ്സ് എല്ലാം കൂടെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പുതിയ ബസ്സായതുകൊണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ നോർമൽ സീറ്റും മുകളിൽ ലഗേജസ് വെക്കാനും പിന്നെ നല്ലൊരു പക്ഷെ നല്ല ഏരിയ കപ്പാസിറ്റി ഉള്ളൊരു bus. Okay, K S R T സിയുടെ sleeper sleeper coach. Okay, A C seater cum sleeper, A C seater cum sleeper. അത് എ സി ബസ് കേട്ടോ, വോൾവോ എ സി. ഇതാണ് നമ്മുടെ K S R T C Volvo A C push back, അതായത് സെമി സ്ലീപ്പറാണ്, മുകളിൽ സ്ലീപ്പറാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്ലീപ്പർ സ്ലീപ്പർ. ഇതൊക്കെ വലിയ ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മുകളിൽ സ്ലീപ്പറുണ്ട്, ആൾക്കാർക്ക് സുഖമായിട്ട് സ്ലീപ്പ്. നല്ല ഉഗ്രൻ പുതിയ മെത്തയും കാര്യങ്ങളൊക്കെ. താഴെ സെമി സ്ലീപ്പറാണ്, പുഷ് ബാക്ക് സീറ്റും കൂടെയാണ്. ഓക്കെ, നല്ല ലെങ്തി ഉള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പം നോർമൽ പ്രൈവറ്റ് ബസ്സിലൊക്കെ പോകുന്ന പോലെ നമ്മുടെ ഈ കല്ലട അങ്ങനെ അങ്ങനെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ പോകുന്ന പോലെ തന്നെ എല്ലാം സ്ലീപ്പർ കോച്ചും പിന്നെ സെമി സ്ലീപ്പറും പുഷ് ബാക്കും എ സിയും പിന്നെ കവറേജും എല്ലാം കൂടെ ഉള്ള സെയിം സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ബസ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഗവൺമെൻറ്റിൻ്റെ. ഓക്കെ, അപ്പം നല്ല പുതിയ ബസ് സീറ്റും കാര്യങ്ങളും തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. സീറ്റും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും കാര്യങ്ങളും. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ഓർഡിനറി ബസ്സാണ് കേട്ടോ, കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി പുതിയ ബസ്. ഓക്കെ, ഫുൾ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഇത്രയാണ്. പിന്നെ നോർമൽ സീറ്റുകൾ തന്നെയാണ്. പിന്നെ നമ്മുടെ സെയിം ഓർഡിനറി ബസ്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും കൂടെ ഉള്ളൊരു ബസ് തന്നെയാണ്. പുതിയ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കറിയാം പുതിയ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ പുതിയതായിട്ടുള്ള എല്ലാം ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം അങ്ങനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ബസ്സുകൾ തന്നെയാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ K S R T C bus. നമ്മൾ പ്രൈവറ്റ് ബസ്സുകളുടെ അല്ലെ പ്രൈവറ്റുകാരുടെയൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ ഗവൺമെൻറ് നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നൂറ് ബസ്സുകളാണ് ഇപ്പം ഒരേ സമയം നിലത്തിലിറക്കുന്നത്, പല വെറൈറ്റിയിലുള്ള. ഓക്കെ, എന്തായാലും എല്ലാം പല ഓർഡിനറി, പിന്നെ sleeper, semi sleeper, push back, fast passenger. ഇത് fast fast passenger fast passenger എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി നോക്കാം. ഇതാണ് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഇൻറ്റീരിയർ. വാ, നല്ല കിടിലം സ്പേഷ്യസ് ആയിട്ടുള്ള ബസ് തന്നെയാണ് കേട്ടോ ഫാസ്റ്റ് പാസഞ്ചർ. ഇനിയിപ്പോൾ നമ്മുടെ റോഡിലേക്ക് നിരത്തി കെ എസ് ആർ ടി സിയുടെ പുതിയ ഫാസ്റ്റ് പാസഞ്ചർ കയറി ഇറങ്ങി നടക്കുന്ന അല്ലെങ്കിൽ ഓടുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ലഗേജ് ഒക്കെ വെക്കാനാണെന്ന് തോന്നുന്നു. നല്ലൊരു സ്പേസ്, മുകളിലും ലഗേജ് എല്ലാം കീപ്പ് ചെയ്യാം. പിന്നെ three seater, two seater. Okay, പിന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോങ് ട്രിപ്പിനൊക്കെ പോകാൻ പറ്റിയ ബസ് തന്നെയാണ്. ഇവിടെ ഒരു ടി വി ഉണ്ട്. ഓക്കെ, ടി വിയിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ വാച്ച് ചെയ്യാം. പിന്നെ ഇവിടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ക്യാമറ, മോണിറ്റർ, പിന്നെ ബാക്കി എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. ഇനി നമുക്കിനി അടുത്തത് സൂപ്പർ ഫാസ്റ്റിലോട്ട് പോകാം. സൂപ്പർ ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ്. ഓക്കെ, അപ്പോൾ സൂപ്പർ ഫാസ്റ്റിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നെറ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. സെയിം തന്നെ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. ഇൻറ്റീരിയറിൽ ഇവിടെ നമുക്ക് ലഗേജ് ഒക്കെ വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. പിന്നെ ഇവിടെ മുകളിലും ഒക്കെ ലഗേജ് വെക്കാം. ത്രീ സീറ്റർ, ടു സീറ്ററാണ്. പിന്നെ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മുടെ ഫാസ്റ്റ് പാസഞ്ചർ സെയിം തന്നെയാണ്. അത് സൂപ്പർ ഫാസ്റ്റാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ടി വി ഉണ്ട്. പിന്നെ മോണിറ്ററും കാര്യങ്ങളും സ്വിച്ച് ബോർഡും ക്യാമറയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓക്കെ, ഇതാണ് ഫാസ്റ്റ് പാസഞ്ചർ. ഇനി നമ്മളിനി പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ തന്നെ നമുക്ക് ക്യാമറയും കാര്യങ്ങളുണ്ട്, സേഫാണ്. ഓക്കെ, ഇനി ധൈര്യമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ബസ്സിൻ്റെ അകത്ത് കയറിക്കോ. സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും കുട്ടികളായിരുന്നാലും വലിയവർ ആരായിരുന്നാലും ധൈര്യമായിട്ട് കയറിക്കോ. നല്ല കെയറും സുരക്ഷിതയുമുള്ള സുരക്ഷിതമായിട്ടുള്ളൊരു ബസ് തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഇതാണ് നമ്മുടെ ലോങ് ജേണിക്ക് വേണ്ടിയുള്ള കെ എസ് ആർ ടി സിയുടെ സ്ലീപ്പർ കോച്ച്. നല്ല എ സി വോൾവോ ബസ്സാണ്. ഓക്കെ, നമ്മുടെ A C Volvo A C cum sleeper. Okay, അപ്പം ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബസ് തന്നെയാണ്. നമുക്ക് അങ്ങറ്റം വരെ നമുക്കിവിടെ സ്പേഷ്യസ്. മുകളിൽ സ്ലീപ്പറാണ്. പുതിയ ലേറ്റസ്റ്റ് ഫീച്ചേഴ്സൊക്കെ ഉള്ള സെയിം നമ്മുടെ പ്രൈവറ്റ് ബസ്സിലൊക്കെ കാണുന്ന പോലെ സെയിം സ്ലീപ്പറും താഴെ semi sleeper, push back. Okay, പിന്നെ ബാക്കിലോട്ടൊക്കെ നല്ല ഏരിയ ഉണ്ട്. സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണെന്നുള്ളത് നോക്കണം. അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബസ് തന്നെയാണ്. ഓക്കെ, ഇവിടെയൊക്കെ ടു സീറ്റർ, സിംഗിൾ സീറ്റർ. അപ്പം മുകളിൽ സ്ലീപ്പർ. സ്ലീപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം. ഇടയ്ക്കൊരു പാർട്ടീഷൻ പോലുണ്ട്, രണ്ട് പേർക്ക് കിടക്കാം. പിന്നെ ചാർജർ, ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ്, പിന്നെ എ സി, ലൈറ്റ്, സെപ്പറേഷൻസ് എല്ലാം ഉണ്ട്. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് കളയാം. ഇതിപ്പം സെമി സ്ലീപ്പറാണ്. നല്ല പുഷ് ബാക്കായിട്ട് കിടന്നുറങ്ങാനും പറ്റിയ കിടിലൻ ബസ് തന്നെയാണ്. ഓക്കെ, ഒന്നും തോന്നണ്ട, കയറിക്കോ, യാത്ര ചെയ്തോ, അടിച്ച് പൊളിച്ചോ. ക്യാമറയും കാര്യങ്ങളുണ്ട്, സേഫാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ബസ് തന്നെ. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റി റൈഡ്. ഓക്കെ, നഗര കാഴ്ചകൾ കാണാനുള്ള ബസ്സാണ്. നേരെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മളെ സിറ്റി റൈഡ്, നഗര കാഴ്ചകൾ കാണാനുള്ള ബസ്. ഹലോ, ഓക്കെ, അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള ബസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പം രണ്ട് രണ്ട് നാല് നാല് രണ്ട് ആറ് രണ്ട് എട്ട് രണ്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് മുപ്പത് മുപ്പത്തിരണ്ട് പത്ത് മുപ്പത്തിരണ്ട് പേർക്ക് തന്നെ മുകളിൽ യാത്ര ചെയ്യാം. ഫുൾ ഓപ്പണാണ്. ഓക്കെ, പിന്നെ താഴെ ബാക്കിലും സ്പേഷ്യസ് ആണ്. ഓക്കെ, നമുക്ക് ഫ്രണ്ട് വഴിയും കൂടെ നമുക്ക് ടോപ്പിൽ കയറാം, പിന്നെ ബാക്ക് വഴിയും കൂടെ ടോപ്പിൽ കയറാം. ഇതുവഴി നമുക്ക് മുകളിലോട്ട് കയറാം.
കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ വളരെ നമുക്ക് വളരെ പുതുമയുള്ള പരിപാടിയാണ് നട- നടത്തി വരുന്നത്. വികസിത രാജ്യങ്ങളിൽ നമ്മൾ കണ്ട ചില ആ, ലോകസഞ്ചാര കാഴ്ചകൾ കണ്ട സമാനമായ അതിൻ്റെ ഒരു തുടക്കമാണെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു- ഒരു നിരീക്ഷണം, നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നുണ്ടോ? നമ്മൾ നിഷ്പക്ഷതയിൽ കാണണം. കാരണം അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടാവും. പൊളിറ്റിക്സ് പറയുന്ന അവരുടെ പിന്നെ പാർട്ടി പത്രങ്ങൾ ഉപയോഗിക്കട്ടെ. പക്ഷെ മുഖ്യധാര മാധ്യമങ്ങൾ ഞങ്ങൾക്ക് പൊളിറ്റിക്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് അവരുടെ പൊളിറ്റിക്സ് ആണ് അടിച്ച് ഏൽപ്പിക്കുന്നത്. അത് കോർപ്പറേറ്റ് താല്പര്യമാണ്. ഇത് നമ്മൾ ശക്തമായി തിരിച്ചറിയണം, ജനങ്ങൾ തിരിച്ചറിയണം.
ഇതിന്റെ പൊളിറ്റിക്സ് എന്താണ്? അതുകൊണ്ട് ഈ മീഡിയ സാക്ഷരത നമ്മുടെ കേരളം കൈവരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എനിക്ക് ശക്തമായി പറയാനുണ്ട്. ഞാനൊരു പിന്നെ പൊതുജനത്തിന്റെ ഒരു ഭാഗമാണ്, എനിക്ക് പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ജനസാമാന്യത്തിന് എല്ലാം പൊളിറ്റിക്സ് തലയെ പിടിച്ചതല്ല. അവർ കാലാകാലങ്ങളിൽ നടക്കുന്ന ഭരണത്തിനെ വിലയിരുത്തിയാണ് അവർ വോട്ട് ചെയ്യുക. അപ്പൊ അവരിലേക്ക് വസ്തുനിഷ്ഠമായ വാർത്തകൾ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ കണ്ണടയ്ക്കുന്നു എന്ന് എനിക്ക് ഈ എക്സിബിഷൻ കണ്ട് മനസ്സിലായി. എന്നാൽ എത്ര ദേശീയ പത്രങ്ങൾ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്ത കവർ ചെയ്തിട്ടുണ്ട്, ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട് എന്ന ശക്തമായ ഒരു വിമർശനമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. Okay, thank you.
ഇതൊക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ആ, ജനങ്ങളുടെ ഒരു വികാരം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹം പറഞ്ഞ പോലെ മുഖ്യധാര പത്രങ്ങളെല്ലാം ഇത് ഏത് രീതിയിലാണ് ഇത് എടുക്കുന്നതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഭൂരിപക്ഷമായ ഒരു ചിന്ത ചെയ്യേണ്ട സമയം കഴിയുകയാണ്.
ഒരു നിരീക്ഷണവും നിരീക്ഷണവും പഠനവും നിരീക്ഷണവും വേണം.
ശരി, ഓ thank you.
Okay, thank you.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ എക്സ്പോ തുടക്കമാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സിറ്റി റൈഡ് ബസ്സിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഉള്ളിൽ ഇവിടുത്തെ ആ, അപ്പം ഈ സിറ്റി റൈഡിനെ കുറിച്ചും ബസ്സിനെ കുറിച്ചും അല്ലെങ്കിൽ എക്സ്പോയെ കുറിച്ചും അല്ലെങ്കിൽ പൊതു വിജ്ഞാനത്തെ കുറിച്ചും നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പം ഇതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയുന്നത്? സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് പ്രകാശ് എന്നാണ്. സിറ്റി റൈഡിൽ തുടങ്ങിയ ആ, സമയം തൊട്ടുണ്ട്. ഈ നമ്മുടെ ഇലക്ട്രിക് ബസ് വന്ന ആ സമയം തൊട്ട് ഞങ്ങൾ ഇതിനകത്ത് ആ, ഇതിനകത്തുള്ള ക്രൂ ആണ്. അവിടെ ആ, നമ്മുടെ ഡെയിലി ഷെഡ്യൂളുണ്ട്. അത് നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് ആ, വൈകിട്ട് മൂന്ന് മണിക്കാണ്. ആ, രണ്ട് ബസ്സാണ് നമുക്കുള്ളത്. രണ്ട് ബസ്. അതിൽ ഒരെണ്ണം ബ്രൗൺ കളറും ഒരെണ്ണം ബ്ലൂ കളറുമാണ്. ഒരേ റൂട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. നാൽപ്പത് കിലോമീറ്ററാണ് ഒരു റൈഡിൻ്റെ ദൈർഘ്യം. ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ് റൈഡിൻ്റെ ദൈർഘ്യം സമയമുള്ളത്. അപ്പോൾ നമ്മുടെ statue, Palayam, P M G, Kanakakkunnu, Vellayambalam. വെള്ളയമ്പലത്ത് നിന്ന് നമ്മൾ കവടിയാർ പോയി കവടിയാർ പാലസിൻ്റെ മുന്നിൽ നിന്ന് തിരിച്ചിട്ട് നേരെ വെള്ളയമ്പലം വന്നിട്ട് അവിടുന്ന് പിന്നെ എൽ എം എസ് വഴി ആ, പാളയത്ത് യൂണിവേഴ്സിറ്റിയിൽ അവിടുന്ന് നേരെ നമ്മൾ ചാക്ക ശംഖുമുഖം പോയിട്ട് ശംഖുമുഖത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞ് വീണ്ടും ചാക്കയിൽ വന്നിട്ട് ചാക്കയിൽ നിന്ന് ആ, ലുലു മോള് കഴിഞ്ഞിട്ടുള്ള ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞിട്ട് വീണ്ടും ഈഞ്ചക്കൽ വഴി ആ, ഈസ്റ്റ് റോഡിൽ ആണ് നമ്മുടെ യാത്രയുടെ റൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ആ, പോകുന്ന വഴിയിലുള്ള നമ്മുടെ ആ, തിരുവനന്തപുരത്തിൻ്റെ പൈതൃകവും അതുപോലെ തന്നെ അതിനകത്തുള്ള ആ, ആ, കാര്യങ്ങളുമെല്ലാം നമ്മൾ ഇതിനകത്ത് ആ, പറഞ്ഞു കൊടുക്കും വരുന്ന സഞ്ചാരികൾക്ക്.
അത് റൈഡായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ ചരിത്രം തന്നെ നമ്മൾ ഇതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ആ, അവർക്ക് തന്നെ തിരുവനന്തപുരത്തെ കുറിച്ച് അറിയാനും ആ, ഒക്കെ വളരെ സഹായകമാകുന്നൊരു റൈഡാണ്. ഒരുപാ- ഒരുപാട് ഇൻഫോർമേറ്റീവാണ് റൈഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ, കുറച്ച് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ടാസ്കുകളൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ്, ആ ഇൻഫോർമേറ്റീവ് പ്ലസ് എന്റർടൈൻ ചെയ്യുന്ന ഒരു ഒരു റൈഡാണ്. നല്ല ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഹിറ്റായി നിൽക്കുന്നൊരു സർവീസാണ്. പിന്നെ വാഹനത്തിൽ നമുക്ക് ആം, യാത്രക്കാർക്ക് റീഫ്രഷ്മെൻറ്റിനുള്ള വെള്ളവും സ്നാക്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ പത്ത് രൂപ നിരക്കിൽ അത് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എക്സ്പേർട്ട് അല്ലല്ല അല്ലല്ല അതിന് മുകളിൽ നമുക്കുള്ള റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സീറ്റിന് മുപ്പത്താറ് സീറ്റാണ് മുകളിലുള്ളത്.
അത് അതും കൂടെ ചേർത്തിട്ടാണോ ടിക്കറ്റിന്റെ റേറ്റ്?
അതിൽ ഒരു സീറ്റിന് ഇരുന്നൂറ് രൂപയാണ് പെർ ഹെഡ് വരുന്നത്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിൻ്റെ ഫ്ലെക്സ് ഇല്ല, ഫ്ലെക്സേഷൻ ഇല്ല. നമുക്ക് എവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ആ ഇരുന്നൂറ് രൂപ റേറ്റ് തന്നെയാണ് വരുന്നത്. ലോവർ ഡെക്കിൽ നമുക്ക് നൂറ് രൂപയാണ് നമുക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഓൺലൈനാണ് നമുക്കുള്ള റിസർവേഷൻ വരുന്നത്. നമ്മുടെ റിസർവേഷൻ സൈറ്റിൽ എൻ്റെ K S R T C new O P R S എന്ന ആപ്പ് വഴി നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ കെ എസ് ആർ ടി സിയുടെ ഒഫീഷ്യൽ സൈറ്റുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. റിസർവേഷൻ കൗണ്ടറുകളിൽ, K S R T C reservation കൗണ്ടറുകളിൽ നമുക്ക് എൻ്റെ K S R T C എന്നുള്ള ആപ്പിലും ചെയ്യാൻ പറ്റും. ഇതാണ് ഓൺലൈനിൽ നമുക്ക് ചെയ്യുന്നത്. നല്ല തിരക്കുള്ള സമയങ്ങളാണ്. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
രാവിലെയാണോ വൈകിട്ട്?
അല്ല, നമ്മൾ ഈവനിങ് മൂന്ന് മണിക്കാണ് നമ്മുടെ റൈഡ് തുടങ്ങുന്നത്. ഒരു ബസ് നമ്മുടെ മൂന്ന് മൂന്ന് മണിക്ക് പോകും. അതിനുശേഷം വൺ അവർ വൺ അവർ ഇടവിട്ടിട്ടായിരിക്കും വാഹനം അടുത്ത ബസ്സുകൾ പോകുന്നത്. അവിടെ മൊത്തം എട്ട് ട്രിപ്പാണ് നമുക്കുള്ളത്. എട്ട് ട്രിപ്പുകൾ ഉണ്ടാവും. അത് ഓൺലൈനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതൊക്കെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടേക്കുന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
എവിടെയെങ്കിലും നിർത്തിയിട്ട് ആൾക്കാർ ഇറക്കി?
ഇല്ല, ഹാൾട്ടിംഗ് ഇല്ല. ഹാൾട്ടിൻ്റെ ഇതില്ല, ഹാൾട്ടിംഗ് ഇല്ല. നമ്മൾ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് എന്നീ സമയങ്ങളാണ് നമുക്കുള്ളത്. ഓരോ മണിക്കൂർ ഇടവിട്ട് ഒരു മണിക്കൂർ നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് റൈഡിൻ്റെ ദൈർഘ്യം വരുന്നത്. ഈ എക്സ്പോയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു സ്പെഷ്യൽ സർവീസാണ് നമ്മൾ നടത്തുന്നത്. അവിടെ ഈ ഡബിൾ ഡെക്കറിൻ്റെ കുറിച്ച് അറിയാനും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു പരിപാടി. ഇരുപത് രൂപ നിരക്കിൽ നമ്മൾ ഒരു കവടിയാർ വരെ നമ്മൾ യാത്ര ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും കിഴക്കേക്കോട്ട പോയിട്ട് തിരിച്ചു വരുന്ന അടുത്ത ഇരുപത് രൂപ നിരക്കിൽ നിരക്കിൽ നിങ്ങൾക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് K S R T C Transpo twenty twenty five വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ആനവണ്ടി നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.